മറൈൻ ഡ്രൈവിൽ മോദിയോടൊപ്പം ഒരാൾ വേദി പങ്കിട്ടു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ കേരള രാഷ്ട്രീയത്തിലോ അദ്ദേഹത്തിന് പ്രത്യേക സ്ഥാനമാനങ്ങളോ ഇടങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷെ അദ്ദേഹം മോദിയോടൊപ്പമുണ്ട്. അതിന് കാരണം ഒരൊറ്റ ചോദ്യമാണ്. ആ ചോദ്യം പിറന്നു വീണത് ഇന്നോ ഇന്നലെയോ അല്ല, പകരം പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ്. ഈ പതിമൂന്ന് വർഷവും അറ്റുപോകാത്ത ഓർമ്മകളായി ആ ചോദ്യം ഇന്നും അവശേഷിക്കുമ്പോഴാണ് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫ് മോദിയോടൊപ്പം വേദി പങ്കിടുന്നത്. ഇനിയാണ് രാഷ്ട്രീയത്തിൽ ജോസഫ് നിറയുന്നത് എന്ന് സൂചിപ്പിക്കുന്ന ഒന്നാണ് അദ്ദേഹത്തിന്റെ ഈ വേദി പങ്കിടൽ. ഇവിടെ ന്യൂനപക്ഷത്തെ ഒപ്പം ചേർക്കാൻ ആഞ്ഞു ശ്രമിക്കുന്ന ബി ജെ പിക്ക് ആശ്വാസം തന്നെയാണ് എന്ന് പറയാം. കാരണം ആ ഒരൊറ്റ ചോദ്യം ടി ജെ ജോസഫ് എന്ന അധ്യാപകന് നഷ്ടപ്പെടുത്തിയത് അന്ന് വരെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ശരീരത്തോട് ചേർന്ന് നിന്ന കൈ മാത്രമല്ല, ഭാര്യ, മക്കൾ, അങ്ങനെ നല്ല നിലയിൽ പോകുന്ന ഒരു കുടുംബം, അന്നത്തിനായി കണ്ടെത്തിയ ജോലി, അങ്ങനെ എല്ലാം എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനാണ് അദ്ദേഹം. ഇവിടെ ബി ജെ പി പരിപാടിയിലേക്ക് ആ അധ്യാപകൻ പോയിട്ടുണ്ട് എങ്കിൽ ഇവിടുത്തെ പതിമൂന്ന് വർഷം ഭരിച്ച രാഷ്ട്രീയത്തിന് പിഴവ് പറ്റിയോ എന്ന് നോക്കേണ്ടത് തന്നെയാണ്. അത് ഇടതോ വലതോ എന്ന് വ്യത്യാസമില്ലാതെ. എന്തായാലും ബി ജെ പി നേതാക്കളാണ് അദ്ദേഹത്തെ യോഗത്തിലേക്ക് പ്രത്യേകം ക്ഷണിച്ചത്. പ്രൊഫസർ ടി ജെ ജോസഫ് തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ മതനിന്ദയുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ കൈ പോപ്പുലർ ഫ്രണ്ട് സംഘം വെട്ടിമാറ്റിയത്. പതിമൂന്ന് വർഷം മുൻപായിരുന്നു ദാരുണമായ സംഭവം ഉണ്ടായത്. കേസിലെ ഒന്നാം പ്രതി കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിൽ അറസ്റ്റിലായത്. മറ്റു പ്രതികൾ ശിക്ഷ അനുഭവിച്ചു വരികയുമാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മോദി ഗുരുവായൂരിലും തൃപ്രയാർ ക്ഷേത്രത്തിലും സന്ദർശനവും നടത്തി. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നാലായിരം കോടിയുടെ പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. ഇതിനുശേഷമാണ് മറൈൻ ഡ്രൈവിൽ ബി ജെ പി പരിപാടിയിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. പ്രവർത്തകരുടെ യോഗത്തിൽ മലയാളത്തിൽ സംസാരിച്ചു തുടങ്ങിയ മോദി വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് പാർട്ടിയുടെ ജീവനാഡി എന്ന് പ്രവർത്തകരെ മോദി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ബൂത്തുകൾ നേടിയാൽ സംസ്ഥാനം തന്നെ നേടാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസവും കൊടുത്തു. എല്ലാ ബൂത്തുകളിലും കൃത്യമായ പ്രവർത്തനം നടത്തണം, യുവാക്കളെ കൂടുതലായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും മോദി ആഹ്വാനം ചെയ്തുകൊണ്ട് മടങ്ങുമ്പോൾ കേരളത്തിലെ ജനത ബി ജെ പിയിലേക്ക് പോവില്ല എന്ന് ഇനിയും ഉറപ്പിച്ചു പറയുക അത്ര സാധ്യമായ കാര്യമാണോ എന്ന് ഇവിടുത്തെ കോൺഗ്രസും സി പി എമ്മും ഒക്കെ ഒന്നിരുത്തി ചിന്തിക്കേണ്ട കാര്യമാണ്.